നമ്മുടെ അനിൽ മുഹമ്മദ് സാർ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം ഒരു ഉപമ ഉപമിച്ചിരുന്നു. എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയെ ആണെന്നാണ്. അതായത് ചീറിപ്പാഞ്ഞു വരുന്ന വലിയ വാഹനത്തിൻ്റെ മുമ്പിൽ തന്നെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് മസിൽ പിടിച്ച് നിൽക്കുന്ന തവള, അവസാനം ആ വാഹനം അതിന് മേലെ കൂടെ ചീറിപ്പാഞ്ഞങ്ങ് പോകുമ്പോൾ ആ തവള നിന്നുകൊടുത്ത് ചെറിയ ഒരു ഒരു നനവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അന്ന് അദ്ദേഹം സുരേഷ് ഗോപിക്ക് വെച്ച ആ ഉപമ ഇന്ന് ആ അദ്ദേഹത്തിന് തന്നെയാണ്, അദ്ദേഹം തന്നെ ആ തവളയാവുകയും ഒരു വലിയ വാഹനത്തിൻ്റെ ഒരു സ്പീഡിൽ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു വലിയ വാഹനത്തിന് മുമ്പിൽ തവളയായി ഇങ്ങനെ മസിൽ പിടിച്ച് നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ശരിക്കും ആ ആ നൃത്തത്തിൽ അദ്ദേഹത്തിൻ്റെ മേലെ കൂടെ കയറി ഇറങ്ങി പോയി അദ്ദേഹം നിന്നോടത്തും ഇപ്പോൾ ഒരു നനവ് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഹുസൈൻ സലഫിക്കെതിരെ അദ്ദേഹം വളരെ മോശമായ രീതിയിലൊരു വീഡിയോ ഇട്ടു. ഹുസൈൻ സലഫിയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, നമുക്ക് പറയാം. പക്ഷേ ഈ അനിൽ മുഹമ്മദ് സാറിൻ്റെ എഴുപത് ശതമാനം വീഡിയോയും മുമ്പ് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ പല റീൽസുകളും ആളുകൾ കാണുന്നുണ്ട്. ആ റീൽസ് കാണുന്നത് പോലെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കണ്ട് അതിങ്ങനെ തള്ളി ഒഴിവാക്കി ഒരു നെടുവീർപ്പ് വിടാം, അതോടുകൂടി മറന്നു പോകുന്ന വീഡിയോകൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതോ അതല്ലെങ്കിൽ സാമൂഹ്യ മാറ്റങ്ങൾ സംഭവിക്കുന്നതോ ആയ ആളുകളെ പിന്നെന്താ നേരായ വഴിക്ക് നയിക്കുന്ന അങ്ങനത്തെ ഒരു വീഡിയോകളൊന്നും അല്ലല്ലോ അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ടന്റുകൾ സ്വീകരിക്കുന്നത് അദ്ദേഹത്തിന് വരുമാനമുണ്ടാക്കാനും റീച്ച് കിട്ടാനും വേണ്ടി മാത്രമാണ്. അത് കൃത്യമായി ഒരു ഒരു ദിവസം എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ പിന്നെ എഴുപത് ശതമാനം കണ്ടിരുന്ന ആൾ ഞാനിപ്പോൾ ഒരു പത്ത് ശതമാനമൊക്കെ കാണാറുള്ളൂ. ഞാൻ മാത്രമല്ല, ഞാൻ സംസാരിച്ച പല ആളുകളും ഇന്ന് അങ്ങനെയാണ് സംസാ പറഞ്ഞ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം നമുക്കറിയാം, നമ്മുടെ മേപ്പാടി ഉരുൾപൊട്ടലിൽ അവിടെ ഒരുപാട് ന്യൂസ് റിപ്പോർട്ടർമാർ, അതായത് ഓരോ ചാനലിൻ്റെയും ആളുകൾ അവിടെ നിരന്തരം ഒരുപാട് ദിവസങ്ങൾ തങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന ആളുകളുടെ, അവിടെ നിന്ന മിലിറ്ററികളുടെ പോലും കരളലിയിപ്പിക്കുന്ന രീതിയിൽ അവരുടെ മുഖഭാവം നമ്മൾ ശ്രദ്ധിച്ചതാണ്. പല ആളുകളും അവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്കൊക്കെ ആ ഒരു അവരൊക്കെ അവരുടെ റീച്ചിന് വേണ്ടിയിട്ടും അവരുടെ ചാനലിന് വേണ്ടിയിട്ടുമൊക്കെയാണ് ചെയ്യുന്നതെങ്കിലും അവർക്കൊക്കെ ഒരു നിമിഷം അവരുടെ ഉള്ളൊന്ന് പിടയുന്നത് നമ്മൾക്ക് ആ വീഡിയോയിൽ നിന്നൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഡോക്ടർ അരുൺകുമാറിൻ്റെത് വരെ. പക്ഷേ ഈ അനിൽ മുഹമ്മദ് സാർ അവിടെ പോയി ഒരു വീഡിയോ ചെയ്തു. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ കൃത്യമായിട്ട് തൻ്റെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ട് പ്രേക്ഷകർ വൈകാരികമായി അതൊരുപാട് ഷെയർ ചെയ്ത് അത് റീച്ച് ചെയ്യണം എന്നുള്ള ഒറ്റ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ആ ഒരു സ്പോട്ടിൽ നിന്നിട്ട് വീഡിയോ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയത്. ഞാൻ അഭിപ്രായപ്പെട്ട ചില ആളുകളൊക്കെ ഇതേ അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും മമ്മൂട്ടിയും മോഹൻലാലൊക്കെ ഭയങ്കര തിരക്കാണെങ്കിൽ ഇദ്ദേഹത്തെ അഭിനയിക്കാൻ കൊണ്ടുപോകാം. എന്താ വെച്ചാൽ ഇദ്ദേഹം അവിടെ നിന്നുകൊണ്ടിങ്ങനെ ഈ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അദ്ദേഹം ആ കരച്ചിലൊക്കെ വരുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങളുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ റീച്ച് മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇന്ന് പിന്നെ സമസ്തയെ എടുത്തിട്ട് അദ്ദേഹത്തിന് ഇസ്ലാമികപരമായിട്ടുള്ള വലിയ അറിവുകളൊന്നുമില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകും. അദ്ദേഹം സമസ്തയെ എടുത്തിട്ട് അലക്കും. അപ്പോൾ കുറേ ആൾക്കാർ ഇത് കാണും, കുറേ ഷെയറിങ് നടക്കും, കുറേ ആൾക്കാർ കുറ്റപ്പെടുത്തും, കുറേ ആൾക്കാർ അങ്ങനെ അത് കഴിഞ്ഞ് അദ്ദേഹം അത് വിട്ട് കുറേ സാമൂഹിക സാംസ്കാരിക വീഡിയോകൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഡൗൺ ആയി പോകുന്നുണ്ടോ എന്ന് അറിയുമ്പോൾ അദ്ദേഹം എടുത്ത് അപ്പം തന്നെ സലഫീനെ കുറ്റം പറഞ്ഞൊരു വീഡിയോ കിടും. ഏതെങ്കിലും ഒരു മുന്തിയ സലഫീനെ പിടിച്ച് ഒറ്റ കുറ്റം പറയല. അപ്പോൾ ഒരുപാട് സമസ്തക്കാർ ലൈക്ക് ചെയ്തു. ഇങ്ങനെ അദ്ദേഹത്തിന് ബാലൻസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചാനൽ കൊണ്ടുപോകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെയാണ് അദ്ദേഹം ചെയ്തു കൂട്ടുന്നത്. അദ്ദേഹത്തിന് ജീവിക്കാനുള്ള ചുറ്റുപാടും ഒക്കെയുള്ള ആളാണ്. പക്ഷേ നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഉഹുദ് മലയോളം സമ്പത്ത് എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരാൾ ആഗ്രഹിച്ച അദ്ദേഹത്തിന് അത് കിട്ടിയാൽ അദ്ദേഹം ആഗ്രഹിക്കുക ഇതുപോലെ മറ്റൊന്നും കൂടി കിട്ടുമോ എന്നാണ്. അപ്പം റീച്ച് ഉണ്ടാക്കുക, അതിലൂടെ ഇങ്ങനെ പിന്നെ എന്താ പറയുക സമ്പാദ്യം ഉണ്ടാക്കുക എന്നുള്ളതിന് കണ്ടന്റുകൾ എന്തായാലും കുഴപ്പമില്ല. ഏ ഒന്നും പഠിക്കാതെ പല ആളുകളും അദ്ദേഹം തന്നെ പറയാറുണ്ട്, എൻ്റെ സുഹൃത്ത് അയച്ചെന്നു, സുഹൃത്ത് അയച്ചെന്നു, സുഹൃത്ത് അയച്ചെന്നു, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കുന്ന വീഡിയോകളൊക്കെ എടുത്തിട്ട് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ അദ്ദേഹത്തിൻ്റെ കഷായങ്ങളൊക്കെ ചേർത്തിട്ട് അതങ്ങ് പറയുകയാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നോ ഒന്നും അറിയണ്ട, അദ്ദേഹം ഉദ്ദേശിക്കുന്നതാണ് ശരി അങ്ങ് പറയുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. ശരിക്കും ഇങ്ങനത്തെ ഒരാളൊക്കെ ചെയ്യേണ്ട, ഒരു വിവരമുള്ള ആളൊക്കെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു കണ്ടന്റ് കിട്ടിക്കാൽ, കാരണം ഈ കാലത്ത് തൊണ്ണൂറ് ശതമാനം പിന്നെ ന്യൂസുകളും ഫേക്കാണ്, പലതും എഡിറ്റഡാണ്, പലതും ചില ആളുകളുടെ മാനസിക വിഭ്രാന്തികളിലൂടെ ഉണ്ടാകുന്ന കണ്ടന്റുകൾ ഓരോരുത്തർ അവരവരുടെ രീതിയിൽ പടച്ചുവിടുകയാണ്. ഇതൊക്കെ എടുത്തിട്ട് സത്യമാന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹമൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എന്താ അദ്ദേഹത്തിൻ്റെയൊക്കെ അവസ്ഥ? പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കൊണ്ട് ആരും നന്നായി പോയിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ അങ്ങനെയാണോ നമ്മുടെ ഹുസൈൻ സലഫി? ഇദ്ദേഹം ഹുസൈൻ സലഫി തമ്മിൽ കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ഹുസൈൻ സലഫി ഒന്നും പണത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഹാരം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, സ്വർഗം നേടാൻ വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുകയും ദീൻ പഠിക്കുകയും കൃത്യമായ പ്രമാണങ്ങളിലൂടെ ആ ദീനിനെ ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്യുന്ന ആളാണ്. ലോകത്തുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുന്നത്. ഈ ഞാൻ പോലും ഒരു അഞ്ചാറ് വർഷം മുൻപ് സമസ്ത വിട്ട് ഇങ്ങനെ ഈ സലഫി ആയത് തന്നെ അദ്ദേഹത്തിൻ്റെ നാദാപുരം, പഴയ നാദാപുരം ഖണ്ഡനം കേട്ടിട്ടാണ്. നാദാപുരം ഖണ്ഡനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഹുസൈൻ സലഫി ആരാണെന്ന് മനസ്സിലാകും. ലക്ഷക്കണക്കിന് ആളുകൾ പിന്നെ ഹുസൈൻ സലഫിയുടെ പ്രഭാഷണങ്ങളെ നേരിട്ടും യൂട്യൂബിലൂടെയൊക്കെ കേൾക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുത്തുബകൾ ഇവിടെ വിദേശത്ത് കേൾക്കുന്നു. ആ കേൾക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും എല്ലാ ആളുകളുണ്ട്, സമസ്തക്കാരുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അതിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിലൂടെ ദീന് മനസ്സിലാക്കിയതും യഥാർത്ഥ ദീനിനെ സ്വീകരിച്ചതും. ഇപ്പോഴും സമസ്തയിലൊക്കെ നിൽക്കുന്ന സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ പല ആളുകളെയും എനിക്കറിയാം. അവർക്കൊക്കെ ഈ ഹുസൈൻ സലഫീൻ്റെയും അതുപോലത്തെ സലഫി പണ്ഡിതന്മാരുടെയും വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് ആരും കാണാതെ കേൾക്കുന്നവരാണവർ. പക്ഷേ എന്തുകൊണ്ട് അവർ മാറുന്നില്ല? അവരുടെ ഇന്നത്തെ ജീവിത നിലവാരത്തിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു സത്യം സ്വീകരിച്ചാൽ ഇന്ന് ജീവിക്കുന്നത് പോലെ ഉണ്ടാവില്ല, പല എതിർപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ ഭയന്നുകൊണ്ട് അവർ സത്യം മനസ്സിലാക്കിയിട്ടും അത് സ്വീകരിക്കാതെ എന്നാൽ ഒളിച്ചും തെളിച്ചുമൊക്കെ ഇത് ശരിയാണെന്ന് പറയുകയും ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ സമസ്തയിലുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ലോകം മൊത്തം കാണുന്ന ഒരു ആളാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രബോധകനാണെന്ന് കേരളത്തിലെ ഒരുപാട് യഥാർത്ഥ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് ഹുസൈൻ സലഫി. അദ്ദേഹത്തെയൊക്കെ ഇയാളിങ്ങനെ എടുത്തിട്ട്, അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, അനിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ തവള ഹുസൈൻ സലഫി എന്ന പാഞ്ഞു വരുന്ന പിന്നെ പിന്നെ ഭാരമേറിയ ആ വാഹനത്തിൻ്റെ അടിയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ എതിർക്കാൻ നിൽക്കുന്നു. അങ്ങനെ ആ ഹുസൈൻ സലഫി എന്ന വാഹനം ചിങ് കയറി അങ്ങ് പോകുന്നു. അനിൽ മുഹമ്മദ് എന്ന സ്ഥലത്ത് ഒരു ചെറിയൊരു നനവ് മാത്രം എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് അനിൽ മുഹമ്മദ് സാറിനോട് പറയാനുള്ളത്, സാറ് വലിയ വിവരമുള്ള ആളാണ്, ഭയങ്കര റീച്ചൊക്കെ ഉള്ള ആളാണ്. പക്ഷേ താങ്കളെപ്പോലെ ആ വരുമാനത്തിൽ നിന്ന് പൈസ എടുത്ത് അതിൽ നിന്ന് പുട്ടടിക്കുന്ന ആളുകളല്ല ഈ ഹുസൈൻ സലഫിയെ പോലത്തെ പണ്ഡിതന്മാർ. അവർക്ക് ഒരുപക്ഷെ അവർ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ അവർക്ക് നിങ്ങളെക്കാൾ കൂടുതൽ പൈസ കിട്ടുമായിരുന്നു. പക്ഷേ അവരുടെ ചാനലുകളൊന്നും അവർ ഇതുപോലെ സാമ്പത്തികത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല. അത് ഹറാമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചില സമസ്ത ഉസ്താദന്മാരും നിങ്ങളൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ഹറാമാണെന്ന് പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹം ഒന്നും ഉപയോഗിക്കുന്നില്ല, ഹലാലായത് മാത്രം. കാരണം അവരുദ്ദേശിക്കുന്നത് അവർക്ക് കൂലി കിട്ടേണ്ടത്, അവർക്ക് സം പിന്നെ എന്താ പ്രതിഫലം കിട്ടേണ്ടത് ദുനിയാവിലല്ല, അവർക്ക് കിട്ടേണ്ടത് ആഖിറത്തിലാണ്. അതുകൊണ്ട് തന്നെ മരണാനന്തരം അദ്ദേഹം ചെയ്ത വീഡിയോകൾക്കും അദ്ദേഹം നടത്തിയ ദഅവത്തിനും അദ്ദേഹം നടത്തിയ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹത്തിന് പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് അത് ആ ഒരു സ്വർഗം, ആ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ഇതുപോലത്തെ പണ്ഡിതന്മാരെ, താങ്കളെ പോലത്തെ ദുന്യവിയായ അറിവുകൾ മാത്രമുള്ള, എന്നാൽ ദീനിനെ പറ്റി ഒരു പത്ത് ശതമാനം പോലും അറിവില്ലാത്ത എന്ന് ഞാൻ മനഃപൂർവ്വം തന്നെ പറയുന്നതാണ്. കാരണം നിങ്ങളുടെ പല വീഡിയോകളിലും നിങ്ങൾ സമസ്തയെ പറയുന്നതാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഏതൊരു രീതിയിൽ ദീന് പറയുന്നതാണെങ്കിലും ശരി, ഒരു അഞ്ചാം ക്ലാസ്, ഒരു സലഫി മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വിവരം പോലും നിങ്ങൾക്ക് ദീനി കാര്യത്തിൽ ഇല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ആ ബോധത്തിൽ തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ വീഡിയോകൾ പലതും കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. പക്ഷേ ദുന്യവിയായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല വാക്ചാതുര്യവും ചില അറിവുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ദീനി കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇനിയും പഠിക്കണം. നിങ്ങൾ ഈ ഒരു സമ്പത്തിനും റീച്ചിനും വേണ്ടി മാത്രമല്ലാതെ നിങ്ങളുടെ ആഹാരത്തിനും കൂടി നിങ്ങൾ പണിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.